UKയിൽ 25 മുതൽ 49 വയസ്സ് വരെയുള്ള പ്രായക്കാരിൽ മരണനിരക്ക് കുതിച്ചുയരുന്നു. മയക്കുമരുന്ന് ഉപയോഗം, ആത്മഹത്യ, അതിക്രമങ്ങൾ എന്നിവ മൂലമുള്ള മരണങ്ങൾ വർദ്ധിക്കുന്നതാണ് ഈ അവസ്ഥയ്ക്ക് കാരണം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി 50 വയസ്സിന് താഴെയുള്ളവരുടെ മരണനിരക്ക് ആശങ്കാജനകമായി വളരുകയാണ്. London School of Hygiene and Tropical മെഡിസിന്റെ റിപ്പോർട്ട് പ്രകാരം മറ്റ് വികസിത രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ UKയുടെ ആരോഗ്യനില വഷളാകുന്നതായാണ് വ്യക്തമാകുന്നത്. ക്യാൻസർ, ഹൃദ്രോഗം തുടങ്ങിയ രോഗങ്ങളിൽ നിന്നുള്ള മരണങ്ങൾ കുറയ്ക്കാൻ രാജ്യത്തിന് കഴിഞ്ഞെങ്കിലും അനധികൃത മയക്കുമരുന്ന് ഉപയോഗവും അപകടങ്ങളും മരണസംഖ്യ ഉയർത്തുന്നു. മയക്കുമരുന്ന് ഉപയോഗം മൂലമുള്ള മരണങ്ങൾ UKയിൽ നാടകീയമായി വർദ്ധിച്ചിട്ടുണ്ട്. 2019ലെ കണക്കുകളെ അപേക്ഷിച്ച് 2023ൽ ഇത് മൂന്നിരട്ടിയായി ഉയർന്നു. സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ ആണ് ഈ ഉയർച്ച. 22 രാജ്യങ്ങളുടെ കണക്കുകൾ പരിശോധിച്ച London School of Hygiene and Tropical Medicine report UKയുടെ ആരോഗ്യക്ഷയം എടുത്തുകാട്ടുന്നു. 1990 മുതൽ 2023 വരെയുള്ള കാലയളവിൽ 25 മുതൽ 49 വയസ്സ് പ്രായക്കാരായ സ്ത്രീകളിൽ 46%-വും പുരുഷന്മാരിൽ 31%-വും മരണനിരക്കാണ് വർദ്ധിച്ചത്. മറ്റ് ധനിക രാജ്യങ്ങളിൽ ഇത്തരം പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ പുരോഗതി കൈവരിക്കുമ്പോൾ UK പിന്നോട്ടു പോകുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രതിസന്ധിയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.